അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർത്ത് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവങ്ങൾക്ക് സൃഷ്ടിപ്പ് നടത്താനുള്ള കഴിവുണ്ടോ, പുനഃസൃഷ്ടിപ്പ് നടത്താനുള്ള കഴിവുണ്ടോ എന്നീ ചോദ്യങ്ങളാണ് ബഹുദൈവാരാധകരോട് കഴിഞ്ഞ ആയത്തിൽ ചോദിച്ചത്. ബഹുദൈവ വിശ്വാസികളോടുള്ള ചോദ്യങ്ങൾ തുടരുകയാണ്. നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങൾ നേർമാർഗം കാണിച്ചു കൊടുക്കാതെ സ്വയം നേർമാർഗം കണ്ടെത്താൻ കഴിയാത്തവരാണ്. അങ്ങനെ സ്വന്തം നേർമാർഗം പോലും സ്വയം കണ്ടെത്താൻ കഴിയാത്ത വസ്തുക്കളെയും മറ്റുമാണ് നിങ്ങൾക്ക് മാർഗദർശനം ചെയ്തു തരേണ്ട ദൈവങ്ങളായിക്കൊണ്ട് നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മാർഗദർശനം ചെയ്യാൻ കഴിവുള്ള അള്ളാഹു ഉണ്ടായിരിക്കെ അതിന് കഴിവില്ലാത്തവരെ നിങ്ങൾ ദൈവങ്ങളായി ആരാധിക്കുന്നു. നിങ്ങളുടെ തീരുമാനം വളരെ വിചിത്രം തന്നെ എന്നാണ് ചോദ്യരൂപത്തിൽ ഇന്ന് പഠിക്കുന്ന 35-ാമത്തെ ആയത്തിൽ ബഹുദൈവാരാധകരോട് പറയുന്നത്. ഖുൽ ഹൽ മിൻ ശുറകാഇകും മൻ യഹ്ദീ ഇലൽ ഹഖ് ഖുലില്ലാഹു യഹ്ദീ ലിൽ ഹഖ് അഫമൻ യഹ്ദീ ഇലൽ ഹഖ് അഹഖു അൻ യുത്തബഅ അമ്മൻ ലാ യഹ്ദീ ഇല്ലാ അൻ യുഹ്ദാ ഫമാ ലക്കും കൈഫ തഹ്കുമൂൻ. അവരോട് ചോദിക്കുക, നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുദൈവങ്ങളിൽ സത്യത്തിലേക്ക് മാർഗദർശനം ചെയ്യുന്ന വല്ലവരുമുണ്ടോ? അവരോട് പറയുക, അള്ളാഹു മാത്രമാകുന്നു സത്യത്തിലേക്ക് മാർഗദർശനം ചെയ്യുവാൻ കഴിയുന്നവൻ. സത്യത്തിലേക്ക് നയിക്കുന്നവനോ അതല്ല നയിക്കപ്പെട്ടാലല്ലാതെ സ്വയം വഴി കാണാൻ കഴിയാത്തവരോ പിന്തുടരാൻ ഏറ്റവും അർഹരായിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തുപറ്റി? എങ്ങനെയാണ് നിങ്ങൾ വിധിച്ചുകൊണ്ടിരിക്കുന്നത്? ഖുൽ, നബിയെ അവരോട് ചോദിക്കുക, ഹൽ മിൻ ശുറക്കായിക്കും, നിങ്ങളുടെ പങ്കുകാരിൽ ഉണ്ടോ? കഴിഞ്ഞ ആയത്തിൽ പ്രയോഗിച്ച അതേ ശൈലി തന്നെയാണിത്. നിങ്ങൾ അള്ളാഹുവിനോടൊപ്പം പങ്കു ചേർക്കുന്നവർ എന്ന അർത്ഥത്തിലാണ് നിങ്ങളുടെ പങ്കാളികൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിലുണ്ടോ മൈ യഹ്ദി, നേർമാർഗം കാണിക്കുന്ന വല്ലതും, ഇലൽ ഹക്കി, സത്യത്തിലേക്ക്, സത്യത്തിലേക്ക് വഴി കാണിക്കുക, യഹ്ദി ഇലൽ ഹക്കി എന്ന് ഈ ആയത്തിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണെന്നും അതെങ്ങനെയാണ് നേടുക എന്നുമുള്ള കാര്യങ്ങളിലേക്ക് വഴി കാണിക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ വഴി അറിഞ്ഞാൽ ഒരാൾ സത്യമാർഗത്തിലൂടെ മുന്നോട്ട് പോയി വിജയം വരിക്കും. അത് സ്വാഭാവികമായും അള്ളാഹു കാണിച്ചു തന്ന സത്യദീനിന്റെ മാർഗമാണ്. അങ്ങനെ വിജയത്തിലെത്തുന്ന ജീവിത ലക്ഷ്യം കാണിച്ചു തരാൻ കഴിവുള്ള ആരെങ്കിലും നിങ്ങളുടെ ആരാധ്യ വസ്തുക്കളിലുണ്ടോ? വിഗ്രഹങ്ങളോ പുണ്യാത്മാക്കളോ ജിന്നുകളോ മരിച്ചുപോയ മറ്റേതെങ്കിലും മനുഷ്യരോ ഒക്കെയാണല്ലോ നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെ പങ്കു ചേർത്തുകൊണ്ട് ദൈവങ്ങളായി ആരാധിക്കുന്നത്.
ഇവക്കൊക്കെ ഈ കഴിവുണ്ടോ എന്ന് ആലോചിച്ചു നോക്കുക. അവക്കൊന്നും അതിന് കഴിയില്ല എന്നാണ് അവരെ ഈ ചോദ്യത്തിലൂടെ ബോധ്യപ്പെടുത്തുന്നത്. എന്നിട്ട് പ്രഖ്യാപിക്കാൻ പറയുകയാണ്, ഖുൽ, നബിയെ അവരോട് പ്രഖ്യാപിക്കുക, അല്ലാഹു യഹ്ദി ലിൽ ഹഖി, സത്യത്തിലേക്ക് നയിക്കുന്നത് അള്ളാഹുവാണ്. ഇത് പ്രഖ്യാപിച്ച ശേഷം, അതായത് നിങ്ങളുടെ ദൈവങ്ങൾക്ക് മനുഷ്യരെ ഹിദായത്തിലാക്കാൻ കഴിയില്ല, അള്ളാഹുവിനാണ് അത് കഴിയുക എന്ന് പ്രഖ്യാപിച്ച ശേഷം അവരോട് ചോദിക്കുകയാണ്, അഫമൻ യഹ്ദി ഇലൽ ഹഖി അഹഖു അൻ യുത്തബ, സത്യമാർഗത്തിലേക്ക് നയിക്കുന്നവനാണോ പിൻപറ്റാൻ ഏറ്റവും അർഹനായിട്ടുള്ളവൻ? അമ്മല്ലാ യഹിദ്ദി ഇല്ലാ അൻ യുഹ്ദ, അതല്ല നേർമാർഗം കാണിച്ചു കൊടുത്താലല്ലാതെ ഒരിക്കലും നേർമാർഗം ലഭിക്കാൻ വഴിയില്ലാത്തവരാണോ പിൻപറ്റാൻ ഏറ്റവും അർഹതയുള്ളത്? ആദ്യം പറഞ്ഞ കാര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചോദിക്കുന്നത് ഇതാണ്, എല്ലാറ്റിനെയും നേർമാർഗത്തിലേക്ക് നയിക്കാൻ കഴിവുള്ള അള്ളാഹുവിനെയാണോ പിൻപറ്റാൻ ഏറ്റവും അർഹമായിട്ടുള്ളത്? അതല്ല സ്വന്തത്തിനു പോലും നേർമാർഗം കണ്ടെത്താൻ കഴിയാത്ത, മറ്റാരെങ്കിലും നേർമാർഗം കാണിച്ചു കൊടുത്താലല്ലാതെ സ്വയം നേർമാർഗം കണ്ടെത്താൻ കഴിയാത്ത നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളാണോ പിൻപറ്റാൻ അർഹമായിട്ടുള്ളത് എന്നതാണ് ചോദ്യം. പിൻപറ്റുക എന്നാൽ ദൈവമായി ആരാധിക്കുകയും പിൻപറ്റുകയും ചെയ്യുക എന്നാണ്. ഇനി ആ വാചകത്തിന്റെ അർത്ഥം നോക്കാം. അഫമൻ, ഒരുവനാണോ, യഹ്ദി ഇലൽ ഹഖി, സത്യത്തിലേക്ക് വഴികാട്ടുന്നവനായ, സത്യത്തിലേക്ക് വഴികാട്ടുന്ന അള്ളാഹുവാണോ, അഹഖു, ഏറ്റവും അർഹതപ്പെട്ടിട്ടുള്ളത്, അൻ യുത്തബഅ, പിന്തുടരപ്പെടാൻ, സത്യത്തിലേക്ക് വഴി നടത്താൻ കഴിയുന്ന അള്ളാഹുവിനെയാണോ യഥാർത്ഥത്തിൽ ആരാധിക്കുകയും പിന്തുടരുകയും ചെയ്യേണ്ടത്? അമ്മൻ, അതല്ലെങ്കിൽ മറ്റാരെയെങ്കിലുമാണോ? എങ്ങനെയുള്ള ലാ യഹിദ്ദി, ഒരിക്കലും നേർമാർഗം കാണാൻ കഴിയാത്തവയായ. ഇവിടെ ഓതുന്നത് ശ്രദ്ധിക്കണം, ലാ യഹ്ദി എന്നല്ല ഓതേണ്ടത്, ലാ യഹിദ്ദി എന്നാണ്. ഖുർആനിൽ ഒറ്റ തവണ മാത്രമേ ഇങ്ങനെ പ്രയോഗിച്ചിട്ടുള്ളൂ. ലാ യഹ്തദി എന്നതിനെയാണ് ലാ യഹിദ്ദി എന്ന് മാറ്റിയിട്ടുള്ളത്. ഒരിക്കലും നേർമാർഗത്തിലാവുകയില്ല എന്നാണ് ലാ യഹിദ്ദി എന്നതിന്റെ അർത്ഥം. ഇല്ലാ അൻ യുഹ്ദ, നേർമാർഗം കാണിച്ചു കൊടുത്താലല്ലാതെ, നേർമാർഗം കാണിക്കപ്പെട്ടാലല്ലാതെ, ആരെങ്കിലും നേർമാർഗം കാണിച്ചു കൊടുത്താലല്ലാതെ സ്വയം നേർമാർഗത്തിലാവാൻ കഴിയാത്ത വസ്തുക്കളെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്. അവയാണോ അള്ളാഹുവിനേക്കാൾ ആരാധിക്കാൻ അർഹമായിട്ടുള്ളത്? ഫമാലക്കും, നിങ്ങൾക്ക് എന്താണ് പറ്റിയിരിക്കുന്നത്? കൈഫ തഹ്കുമൂൻ, എങ്ങനെയാണ് നിങ്ങൾ വിധിച്ചു കൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്കിങ്ങനെ തീരുമാനിക്കാനും വിധിക്കാനും കഴിയുന്നത് എന്നാണ് അവരോട് ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.